നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനം ഒരു പ്രളയത്തിലേക്ക്, അതിരൂക്ഷമായ വെള്ളക്കെട്ടിലേക്ക് പോകുന്നുവോ? ഈ ചോദ്യം, ഈ ഒരു ആശങ്ക കഴിഞ്ഞ ദിവസം മുതൽ തലസ്ഥാനവാസികളിൽ ഉയർന്നു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ഒരൊറ്റ ദിവസം, ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം വലിയ മഴയാണ് തലസ്ഥാനത്തുണ്ടായത്. അതിനുശേഷം തിരുവനന്തപുരത്തെ പലയിടങ്ങളിലും നമ്മൾ കണ്ട കാഴ്ചയാണ് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് പലയിടങ്ങളിലും ഉണ്ടായത്. പ്രത്യേകിച്ച് SS കോവിലിന്റെ ആ പ്രദേശത്ത്, തമ്പാനൂര്, വെള്ളയമ്പലം ജംഗ്ഷൻ, അവിടങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട്, ഈ റോഡൊക്കെ മുങ്ങുന്ന രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വേനൽ മഴ പെയ്തപ്പോൾ തന്നെ ഇത്രയും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടായി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് മൺസൂൺ കാലമാണ്. കാലവർഷം ഈ മാസം അവസാനത്തോടെ എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കാലവർഷം എത്തുമ്പോൾ എന്തായിരിക്കും തലസ്ഥാനത്തിന്റെ അവസ്ഥ എന്ന ആശങ്ക ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. ചങ്കിടിപ്പോടെയാണ് ഇപ്പോൾ മഴയെ കേരളം പ്രത്യേകിച്ച് തലസ്ഥാനം ഉറ്റുനോക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് തിരുവനന്തപുരം നഗരത്തിൽ വിവിധ ഇടങ്ങളിലാണ് വ്യാപക വെള്ളക്കെട്ടുണ്ടായത്. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ശേഷം തുടങ്ങിയ കനത്ത മഴയിൽ തലസ്ഥാനത്തെ പ്രധാന ഇടങ്ങളെല്ലാം വെള്ളത്തിലായി. കടകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പല വ്യാപാര സ്ഥാപനങ്ങളിലും കച്ചവട നഷ്ടത്തിലായി. അനന്തമായി നീളുന്ന റോഡ് പണി, അതുപോലെ തന്നെ ഈ സ്മാർട്ട് സിറ്റി റോഡ് പണി, അതൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നം ഈ ഒരു വെള്ളക്കെട്ടിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് ആ റോഡ് പണിയൊക്കെ മാറിയിരിക്കുകയാണ്. ഇന്നലത്തെ വെള്ളക്കെട്ട് അതിരൂക്ഷമായിരുന്നില്ല എങ്കിൽ പോലും ഇതൊരു മുന്നറിയിപ്പാണ്. ഇനി വരും ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ എന്ത് സംഭവിക്കാം എന്നതിന്റെ ഒരു മുന്നറിയിപ്പായി കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങൾ മാറിയിരിക്കുകയാണ്. മലയോര മേഖലയിൽ മഴ പെയ്തു. വേനൽ മഴയിൽ ഇങ്ങനെയാണ് വെള്ളം നിറയുന്നതെങ്കിൽ മൺസൂൺ തുടങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നതിന്റെ ആശങ്ക ഉടലെടുത്തു കഴിഞ്ഞു. ശക്തമായ മഴ കിട്ടുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ് ഏവരും ആശങ്കപ്പെടുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ മൺസൂൺ മഴ പെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ വിപത്ത് തന്നെ സംഭവിക്കും എന്നതിന്റെ സൂചനയായി ഇത് മാറിയിരിക്കുകയാണ്. ഇന്നലെ പെയ്ത ചെറിയ മഴയിലൂടെ ആ വലിയൊരു മുന്നറിയിപ്പ് നമുക്ക് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇന്നലെ ഒരൊറ്റ ദിവസം പെയ്തിറങ്ങിയ മഴയിൽ താഴ്ന്ന പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂക്ഷമായി. എന്തായാലും ഈ റോഡ് പണിയൊക്കെ വേഗം പൂർത്തിയാക്കി ഈ കുഴികളൊക്കെ വേഗം അടച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാലവർഷം എത്തുമ്പോൾ നമ്മൾ നമ്മുടെ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ വലിയ സൂചന തന്നെയാണ്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പലയിടങ്ങളും, തലസ്ഥാനത്തെ പലയിടങ്ങളും വലിയ രീതിയിലുള്ള, പ്രധാന നഗരങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു രൂക്ഷമായ വെള്ളക്കെട്ടാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങിയെങ്കിൽ പോലും അതൊരു മുന്നറിയിപ്പ് സൂചന നൽകി നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് മഴ മുന്നറിയിപ്പുകൾ കൂടി നോക്കാം. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്തായാലും കാലവർഷം എപ്പോൾ എത്തുമെന്ന് നോക്കാം. കാലവർഷം മെയ് 19ഓടുകൂടി തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാനാണ് സാധ്യത.
31ഓടെ കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്തിനും കോമറിൻ മേഖലയ്ക്കും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ചക്രവാത ചുഴിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ന്യൂനമർദ്ദപ്പാത്തി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം ഇടി അല്ലെങ്കിൽ മിന്നൽ, കാറ്റ്, അതിനോടുകൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് 20-ന് അതിതീവ്രമായ മഴയ്ക്കും മെയ് 18 മുതൽ 19 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. മെയ് 16 മുതൽ 20 വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ മഴ സമയത്ത് നമ്മൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ മുൻകരുതലുകളൊക്കെ സ്വീകരിച്ച് ഈ മഴക്കാലത്ത് യാത്ര ചെയ്യുക, ജാഗ്രതയോടെ ആയിരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.